മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പുകഴ്ത്തിയ കോൺഗ്രസ് നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. കൊല്ലം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസിനെതിരെയാണ് നടപടി. പാർട്ടിക്ക് ദോഷകരമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടെന്ന് ഡിസിസിയുടെ വാർത്താക്കുറിപ്പും. പാർട്ടി നിർദ്ദേശങ്ങൾ അവഗണിച്ച് പാർട്ടിക്ക് ദോഷകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നാണ് പാർട്ടി പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ഗണേഷ് കുമാറിനെ വീണ്ടും വിജയിപ്പിക്കണമെന്നും വേദിയിൽ പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. അതേസമയം, കോൺഗ്രസ് ബഹിഷ്കരിച്ചിട്ടും വേദിയിലെത്തിയ അസീസിനെ ഗണേഷ് കുമാർ അഭിനന്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി 7.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വെട്ടിക്കവല ചക്കുവരിക്കൽ റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു കോൺഗ്രസ് തലവൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൂടിയായ വെട്ടിക്കവല പഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസ് ഇടത് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ വാനോളം പുകഴ്ത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജാതി നോക്കാതെ വികസനം ചെയ്യുന്ന കായ്ഫലമുള്ള മരമാണ് ഗണേഷ് എന്നുകൂടി വിശേഷിപ്പിച്ചു അസീസ്. ഒരു പടി കൂടി കടന്ന് ഗണേഷ് കുമാറിനുള്ള വോട്ട് അഭ്യർത്ഥനയും വേദിയിലെത്തി. പ്രഖ്യാപനം എത്തും മുൻപേ വോട്ട് തേടുന്ന ചില കോൺഗ്രസ് നേതാക്കളെ അസീസ് വിമർശിച്ചു. പഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിൽ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി ഗണേഷ് കുമാർ അസീസിനെയും അഭിനന്ദിച്ചു. വേദിയിലുണ്ടായിരുന്ന ബിജെപി പ്രതിനിധിയായ ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് ഇരണൂരിന്റെ പ്രവർത്തനങ്ങളും മന്ത്രി പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് അസീസ് പാർട്ടി നേതൃത്വവുമായി ഇടയാനുള്ള കാരണമെന്നാണ് വിവരം.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.